തോന്നിയവാസം കാണിക്കരുത്. തോന്നിയവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോന്നിയവാസം തന്നെയാണ്. ആ പാപം ഫിറോസിന്റെ പിന്നെ എന്താ പറയുക, ബിസിനസ്സും പോയി, അയാളുടെ തൊഴിലാളികൾ പട്ടിണിയിലുമായി. എന്നിട്ട് ഇപ്പോഴും പറയുകയാണ് എൻ്റെ വീട് ചോരുന്നേ, എൻ്റെ വീട് ചോരുന്നേ, എൻ്റെ വീട് ചോരുന്നേ. ഈ renu sudhi എന്ന് പറയുന്ന ഒരാൾ കാരണമാണ് അയാളുടെ ബിസിനസ്സും കാര്യങ്ങളിലും പോയത് എന്നാ മനുഷ്യൻ പറയുന്നത്. എന്തൊരു കഷ്ടമാണ്. മൂന്ന് മാസം നമുക്ക് ചെവിക്ക് സ്വൈര്യം ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇവരെല്ലാം എല്ലാം ബിഗ് ബോസിലാണല്ലോ, അതുകൊണ്ട് പിന്നെ ചെവിക്ക് സ്വൈര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശാരിക ഉണ്ടല്ലോ, അതായത് മറ്റേ ബിഗ് ബോസിലൊക്കെ പോയിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എവിടെയാണ് ഒരു ഒരു ഇത് കിട്ടേണ്ടത്, ഒരു മീഡിയ കവറേജ് കിട്ടേണ്ടതെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് ശാരികക്ക് തോന്നിയത് എന്നാ പഴയ ആ ഒരു സംഭവമില്ലേ, അതെടുത്ത് അങ്ങ് കൊളുത്തി വിട്ടാലോ. അങ്ങനെ രേണുവിനെ വിളിച്ചിട്ട് നീ അവിടെ ഇരിക്കേ ഒരു മിനിറ്റ്, നിനക്ക് ഏതായാലും കുറച്ച് ഇതുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഞാനൊന്ന് തീ കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആ ഫിറോസിൻ്റെ മറ്റേ ഇതുണ്ടല്ലോ അത് എടുത്തിട്ട് ഇങ്ങോട്ട് വന്നിട്ട് അങ്ങ് തീ അങ്ങ് കത്തിച്ചു കൊടുത്തു. ആ പൊട്ടട്ടാ പൊട്ടട്ട്. ഇതാണ് സംഭവിച്ചത്. ഈ ശാരികക്ക് ഒരു കാര്യവുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ renu sudhi എന്ന് പറയുന്ന ആ എന്താ പറയുക, sudhi sudhi മരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ വാടക വീട്ടിലാന്ന് അറിഞ്ഞപ്പോഴേ ഈ പിന്നെ ഇവർ വന്നിട്ട് പറഞ്ഞു ഞങ്ങളൊരു വീടെടുത്ത് കൊടുക്കാം. അങ്ങനെ അവരൊരു വീടെടുത്ത് കൊടുത്തു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, രേണുവിൻ്റെ അച്ഛൻ വന്നിട്ട് എന്ന് പറയുന്നത് ഇത്രയും ഉഷാറായിട്ട് പറയുന്നുണ്ട്. അതായത് എന്ത് വീടാണ് എടുത്തു തന്നത്. ഒരു കാര്യം ഞാൻ പറയട്ടാ, ഞാൻ വിചാരിച്ചത് ഇങ്ങനെയാണ്. എന്താ വെച്ചാൽ ഈ രേണു സുധീൻ്റെ അച്ഛനെ ജോലിയൊന്നും ചെയ്യാൻ കഴിയില്ല, അയാളൊരു അപ്പാവി മനുഷ്യനാണ്, ഒരു പാവ ഞാൻ ഓർത്തത്. പക്ഷെ അയാളെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇയാൾക്ക് കൂലിപ്പണി എടുത്തിട്ട് വരെ ഇങ്ങനത്തെ ഒരു വീട് വെക്കാലോ, ഒരു ആയിരം റുപ്യ രണ്ടായിരം റുപ്യക്ക് ഒരു കളിയില്ല ഇന്ന് കൂലിപ്പണിക്ക് പോയി കഴിഞ്ഞാൽ തന്നെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു പിന്നെ എന്താ പറയണ്ടേ, ഒരു അച്ഛനുള്ള ഒരു മകള് ഈ സഹായം വാങ്ങിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇത് ആവശ്യക്കാർക്ക് കിട്ടിക്കോട്ടേനും. അതായത് ഒരുപാട് മിമിക്രിക്കാരില്ലേ, അഞ്ചിൻ്റെ പൈസക്ക് ഗതിയില്ലാതെ മിമിക്രിക്കാരുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മളുണ്ട് ഒരു അമ്മയും മകളും കിടക്കുന്നുണ്ടില്ലേ, ആ ഒരു ഒരു ചായ്പിലാ കിടക്കുന്നത് അവര്, ഒന്നുമില്ലാത്ത. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കൂരകളൊക്കെ വെച്ച് കൊടുത്തൂടെ എൻ്റെ പൊന്നു ഫിറോസെ, എന്തിനിങ്ങനെ അർഹതയില്ല ആൾക്കാർ ഇല്ലാത്ത ആൾക്കാർക്ക് കൊണ്ടുപോയി വെച്ചു കൊടുത്തത്? ഏതായാലും വേറൊരു കാര്യം, renu sudhi ഇപ്പം ആ വീടിനെ പറ്റിയിട്ട് ഇന്നലെ ഒന്നും മിണ്ടിയിട്ടൊന്നുമില്ലേ. renu സുധിക്ക് അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെനിഫിറ്റ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. renu sudhi അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസിൽ പോയത്. അതുപോലെ തന്നെ ഇന്ന് ഉദ്ഘാടനങ്ങളായ ഉദ്ഘാടനങ്ങൾ മുഴുവൻ ഒരുപാട് പൈസ, ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് കൊല്ലം കൊണ്ട് ഫിറോസിനെ തന്നെ വിലക്കെടുക്കാനുള്ള പൈസ renu sudhi ഉണ്ടാക്കും. അത്രയും ഉദ്ഘാടനങ്ങളും കാര്യങ്ങളൊക്കെയാണ് രേണു സുധീനെ കാത്തിരിക്കുന്നത്. ഇനി ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സിനിമയിൽ ചിലപ്പോൾ നായിക തന്നെയാക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് അവരുടെ കഴിവ് തന്നെയാണ്. കാരണം എവിടെ തിരി കൊളുത്തി കഴിഞ്ഞാൽ ബിഗ് ബോസിൽ പോകാമെന്ന് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി അവരെ അവിടെയൊക്കെ തിരി കൊളുത്തി. പിന്നെ അതിൽ പോയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് നെഗറ്റിവിറ്റി ഉണ്ടായിരുന്നു, അതൊക്കെ പോസിറ്റീവായി. അങ്ങനെ ഇറങ്ങി വന്നപ്പോഴാണ് ശാരിക ഈ ഒരു പണി എടുത്തിരിക്കുന്നത്. എന്തിന്? അതായത് സു പിന്നെ വീട് വെച്ച് കൊടുത്ത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴാണ് firoz പറയുന്നത് അയാൾക്ക് ഇതിൽ ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്, അയാൾ ഒരുപാട് പേര് അവിശ്വസിച്ചു, അവരുടെ കമ്പനികൾക്ക് വീടുകൾ വർക്കുകൾ കുറഞ്ഞു, ഒരുപാട് പേര് പട്ടിണിയായി എന്നൊക്കെ പറഞ്ഞിട്ട് firoz വരുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ പൊതുവായിട്ടുള്ളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇവറ്റകളെ ഈ ഇപ്പോഴും ഈ ഇതും കൊണ്ട് വന്നവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാ ഈ നമ്മളെ നാട്ടിൽ ഈ നാറേൻ്റെ വടി എന്ന് പറയില്ലേ, ഈ നാറ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഒരു വടി, അതിനെ കൊണ്ട് ഓടിക്കണം എന്നൊക്കെ പറയാനുള്ളതാണ്. കാരണം ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ എത്ര നാളായി, ഇനിയും എന്തിനാ ഇതൊക്കെ പൊക്കി പിടിച്ചു കൊണ്ട് വരുന്നത്? ഇത് പൊക്കി പിടിച്ചു കൊണ്ടുവന്നിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? ഞാൻ ഫിറോസിനോട് പറയുകയാണ്, firoz കുറച്ച് ലോകപരിചയമുള്ളൊരു മനുഷ്യനാണ്. അത് മാത്രമല്ല ഒരുപാട് സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് അയാൾ അയാളുടെ വഴിക്ക് പോകുന്നതാണ്. അയാൾക്ക് വേണമെങ്കിൽ ഇത് ഇല്ലാതിരിക്കാൻ എനിക്ക് പ്രതികരിക്കാനൊന്നുമില്ല, കല്ലി വെല്ലി എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിരിക്കാം. പക്ഷെ അയാൾ വന്നിട്ട് ഇവിടെ എൻ്റെ കമ്പനി തകർന്നു, എൻ്റെ ഇത് തകർന്നു എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. എന്തിനീ renu sudhi വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കമ്പനി തകർക്കാൻ പറ്റുമോ? അതായത് നിങ്ങളുടെ ക്ലയൻറ്റിനെ നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ കഴിയുമോ? ഇപ്പൊ നിങ്ങളുടെ വീട് വെച്ചത് ഈ രേണു സുധീൻ്റെ വീട് മാത്രമല്ലേ ഇത്രയും പരാതി വന്നിട്ടുള്ളൂ, അല്ലാതെ വേറെ വീട്ടുകാർ വീട്ടുകാർ ആരെങ്കിലും നിങ്ങൾക്ക് പരാതിയുമായിട്ട് വന്നിട്ടുണ്ടോ? ഞാൻ ഈ ഫിറോസിന്റെ വീട് വെക്കുന്ന വീട്ടിന്റെ അടിയിലൊക്കെ പോയിട്ട് ഞാൻ നോക്കി ആർക്കെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. ഒരാൾ പോലും കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല ഫിറോസിന്റെ വീടിന്. പക്ഷേ രേണു സുധീന്റെ വീട്ടിന് കംപ്ലൈന്റ് പറഞ്ഞു. അതിനെന്ന് പറഞ്ഞാൽ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് firoz നേരിട്ട് ചെയ്താന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഫിറോസിനെ ആരും അവിടെ ചതിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ അല്ലേ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ അപ്പം തിന്നാ മതി കുഴി എണ്ണണ്ടാന്നില്ല ഭാവം പോലെ ചില ആൾക്കാർ ഏതായാലും ഫ്രീ കൊടുക്കുന്നതല്ലേ ഇങ്ങനത്തെ എല്ലാം മതിയടെ എന്ന് വിചാരിച്ച് ചെയ്തിനോ, അല്ലെങ്കിൽ ഫ്രീ അല്ലേ ഇങ്ങനെയൊക്കെ മതി വർക്ക് എന്ന് വിചാരിച്ച് ചെയ്തിനോ? അതാണ് എനിക്കൊരു സംശയം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക ഫിറോസിന്റെ പ്രൊഡക്റ്റിന് ഒരു മോശമുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഫിറോസിന് വേണമെങ്കിലും മിണ്ടാതിരിക്കാം. ഇപ്പൊ renu sudhi ഒന്നല്ലല്ലോ വന്നിട്ട് പറഞ്ഞത്, ആ ശാരികയല്ലേ, അത് മീഡിയക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ അനിയ. അല്ലാതെ വെറുതെ വെറുതെ എന്തിനാണ് വെറുതെ എങ്കിലും ഇതിന്റെ പുറകെ പോകുന്നത്? അത് അവർക്കിപ്പോ വേണ്ട എന്നാ കുറച്ച് ഏതായാലും അനീഷിന് കുറച്ച് കിട്ടുന്നുണ്ട്, എന്നാ പിന്നെ എന്നെയും കൂടി കാണാൻ കുറച്ച് ആൾക്കാർ വരണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധം നിങ്ങൾക്കില്ലേ മിസ്റ്റർ firoz ഭായി? ലോകം കണ്ടൊരു മനുഷ്യനല്ലേ നിങ്ങൾ? നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടെടുത്ത് വന്ന ഒരു മേഖലയല്ലേ? അപ്പൊ നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവൂലേ ഇതൊക്കെ ഇതിനു വേണ്ടിയിട്ടാണെന്ന്? അപ്പോഴേ എനിക്കൊരു സംശയം വേറെ ഉണ്ട് കേട്ടോ, അതിൻ്റെ അടിയിൽ വന്നൊരു കമന്റാണ്, ഞാൻ പറയുന്നതല്ല. എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ ഇവർക്ക് എല്ലാവർക്കും വേണ്ടത് മീഡിയൻ്റെ ഇത് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇപ്പൊ ഇങ്ങനെ ഇതൊരു വാർത്തയായി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നിങ്ങൾക്കും കിട്ടുന്നു, നിങ്ങൾക്കൊരു തോന്നിച്ചുണ്ട്. പക്ഷെ ഒരിക്കലും കിട്ടത്തില്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങളുടെ വില പോയിക്കൊണ്ടിരിക്കുക അയ്യ, അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ നിങ്ങളെ ജോലിയായിട്ട് പോവുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തൊക്കെ വീണ് പോയിട്ട് വെറുതെ എന്തിനാണ്? അതുപോലെ രേണു സുധിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കിനി വീടും കിട്ടി കാര്യങ്ങളൊക്കെയായി, നിങ്ങളും ഒരു സ്ഥലത്തെത്തി, നിങ്ങൾ വിചാരിച്ച അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സുധിച്ചേട്ടാ ഞാൻ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ബിഗ് ബോസിലും കയറി. ഏതായാലും അവിടുന്ന് കുറച്ച് പൈസയും കിട്ടി, ഇപ്പോൾ ഒരുപാട് ഉദ്ഘാടനമുണ്ട്, പൈസയുണ്ട്, കാര്യങ്ങളും ഉണ്ട്. ഇനിയെങ്കിലും എന്ന് പറഞ്ഞ് നിങ്ങൾ തമ്മിലുള്ള ഫൈറ്റ് നിർത്തി. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഫ്ലാറ്റ് എടുക്കേണ്ട പൈസ വരെ നിങ്ങളെ കയ്യിലേക്ക് വരും. ഒരുപാട് ഉദ്ഘാടനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് പൈസകൾ വരും. എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ഒരു ഉദ്ഘാടനത്തിന് ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു മൂന്നാലഞ്ച് ലക്ഷം റുപ്യ കിട്ടാണ്ട് എടുക്കൂല. ഒരു പത്തെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ ഇതിലും നല്ല വീടുകൾ കൊച്ചിയിലെടുക്കാം. അപ്പൊ വിട്ടുകളാ, എന്തിനാണിങ്ങനെ? അയാൾക്ക് അങ്ങനെ ഒരു ശരിയാ, അയാൾക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി. ഇനി അത് ആലോചിച്ചിട്ട് ഇങ്ങനെ ഇവിടെ ഇവിടെ വന്നിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മോശക്കാരാകുന്നതിൽ എനിക്ക് യാതൊരുവിധ താല്പര്യവുമില്ല. ഇന്നലെ ഇപ്പോഴും ഓരോരുത്തന്മാരിട്ട് അലക്കുമ്പം തന്നെ ഞാനിത് വേണ്ടാന്ന് വെച്ചതാണ്, കാരണം കഴിയില്ല എന്ന് വെച്ചതാണ്. കാരണം ശാരിക പിന്നെ പറഞ്ഞതിൻ്റെ കുറച്ച് ഭാഗം എടുക്കുക, അതുപോലെ തന്നെ മറ്റേ ഇവൻ firoz പറഞ്ഞതിൻ്റെ ഭാഗം എടുക്കുക, കുറേ എണ്ണം പോയിട്ട് പിന്നെ ഇങ്ങനെ സോഷ്യൽ മീഡിയൻ്റെ മുന്നിൽ നിൽക്കല. ഞാൻ ചോദിച്ചു എന്താണോ നിൽക്കുന്നത്, ഫിറോസിൻ്റെ ഭാഗം വന്നില്ല, അതിന് വേണ്ടിയിട്ടാ, അതും കൂടി വന്നിട്ടാണ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് firoz എന്നാ പറയുന്നത് കേൾക്കണമെന്ന്. അപ്പോൾ firoz വന്ന് പറഞ്ഞു ഇതാണ്, ഇത് അപ്പാട് കേട്ട് ശേര ശാരികേൻ്റെ അടുത്ത് കൊണ്ട് കൊടുത്തു. ഇനിയിപ്പോൾ ശാരികേൻ്റെയും കൂടി വരണം, എന്നിട്ട് വേണം ഇതൊന്ന് പിന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാർ ഇതെന്താ ചെയ്യുന്നത്? കൊത്തി വലിക്കുകയല്ലേ ചെയ്യുന്നത്. ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? അതായത് മിണ്ടാകുന്ന പോലെ അവനവൻ്റെ ജോലി നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള ആണെങ്കിൽ നിങ്ങൾക്ക് വരും. പിന്നെ നിങ്ങളുടെ കമ്പനി തകർക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ renu sudhi പറഞ്ഞു കഴിഞ്ഞാൽ ആര് ആര് കേൾക്കാനാ? ഈ renu sudhi പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഒരാൾ നിങ്ങളുടെ വീട് പണി ഏൽപ്പിക്കാണ്ടിരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ സ്വകാര്യം പറയാം, രേണു സുധീൻ്റെ വീഡിയോ കാണുന്നത് കിട്ടിയില്ല കുറച്ച് അപ്പാവികളെ മാത്രമാണ്. നിങ്ങളെയൊന്നും വെച്ചിട്ടൊന്നും വീടെടുക്കാനുള്ള ഗതിയൊന്നും അവർക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് കുറച്ച് അപ്പാവികൾ മാത്രം കാണുന്നൊരു വീഡിയോ ആണ്, മനസ്സിലായ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങളെ ബിസിനസ് ഒന്നും എവിടെയും തകർന്നു പോകത്തില്ല ഈ renu sudhi വിചാരിച്ചാൽ. നേരെ മറിച്ച് ശരിയാന്ന് വല്ല എന്നാ പറയണ്ട അമിതാഭ് ബച്ചനോ ഇല്ലേ മമ്മൂട്ടിയോ മോഹൻലാലോ ഒക്കെ ഫിറോസിൻ്റെ വീട് വെച്ചിട്ട് എനിക്കൊരുപാട് നഷ്ടം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ബാധിക്കും. നേരെ മറിച്ച് renu sudhi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ബാധിക്കൂല. അത് മനസ്സിലാക്കുക നിങ്ങൾ ആദ്യം. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കുറച്ച് ആൾക്കാർ വീഡിയോ കണ്ട് അവരവരുടെ സമാധാനത്തിനോട് കമൻറ്റ് ചെയ്യുന്ന അത്രയേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ പൊന്ന് ഫിറോസെ, ഇതിൻ്റെ പുറകെ പോകാതെ നിങ്ങൾ നിങ്ങളെ ജോലിയായിട്ട് പോവുക. അതുപോലെ ഈ ശാരികയോട് പറയാനുള്ളത്, ഇനി വേറെ എവിടെയെങ്കിലും എറിയാനുള്ള കൊമ്പുണ്ടോ നോക്ക്. ആ കൊമ്പ് തീർന്നു. അതായത് അതൊക്കെ ഇവിടെ തീർന്നതാണ്. ഈ പരിപാടിയൊക്കെ തീർത്ത് നമ്മൾ വിട്ടതാണ്. മൂന്ന് മാസം മുമ്പ് തന്നെ എന്ന് പറഞ്ഞ് ഇതൊക്കെ നമ്മൾ ഓടിച്ചു വിട്ട ഒരു സംഭവമാണ്. ഇനി വീണ്ടും വീണ്ടും എടുത്തു കൊണ്ടുവന്നിട്ട് അയ്യാ വീട് ചേരുന്നേ, അയ്യാ വീട് ചേരുന്നേ, എന്തൊരു അവസ്ഥ ഇത്. ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. ശരി എന്നാൽ ബൈ ബൈ.